നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ദിനം പ്രതി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പലസ്തീന് നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ തടുക്കാനായി അതിർത്തികളിൽ ഹൂതികളും ഷിയാ വിമതരും ഹിസ്ബുള്ളയും പോരാടുന്നുണ്ട്. എന്നാൽ ഇവർക്കെതിരെ ആക്രമണം നടത്തുന്നത് അമേരിക്കൻ സൈന്യമാണ്. അതിനാൽ തന്നെ ഇസ്രായേലിന് ചുറ്റുമുള്ള അതിർത്തി പ്രദേശങ്ങളിൽ വൻതോതിലുള്ള ആക്രമണങ്ങളാണ് നടക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഗാസയിൽ തുടരുന്ന വേളയിൽ തന്നെ ഇപ്പോൾ മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഈ യുദ്ധം ഇസ്രായേലും കടന്ന് പശ്ചിമേഷ്യയിലേക്ക് കൂടി വ്യാപിക്കാൻ പോകുന്നു. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ഒരു ഭാഗത്ത് നടക്കവേ കൂടുതൽ അയൽരാജ്യങ്ങളിൽ സ്ഫോടനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ ശക്തമായ ഒരുക്കം നടത്തവെയാണ് ഇറാന് ഇക്കഴിഞ്ഞ ദിവസം കനത്ത പ്രഹരമേറ്റിരിക്കുന്നത്. ഇറാന്റെ മുതിർന്ന സൈനിക കമാൻഡർ ഇസ്രായേൽ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് പലയിടത്തും യു എസ് സൈന്യത്തിന് നേരെ ആക്രമണമുണ്ടായത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഷിയ സംഘങ്ങൾക്കെതിരെ ആക്രമണം നടത്താൻ നിർദ്ദേശം നൽകിയതോടെ ഇറാഖിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഒരേ സമയം അമേരിക്കൻ മിസൈലുകൾ പതിച്ചിരുന്നു. കാസിം സുലൈമാനിക്ക് ശേഷം ഇറാന് നഷ്ടപ്പെട്ട പ്രധാന കമാൻഡറാണ് കൊല്ലപ്പെട്ട Sayyid Razi Mousavi. Iran, Iraq, Syria, Lebanon തുടങ്ങിയ രാജ്യങ്ങളിൽ ഷിയ സംഘങ്ങളുടെ ഏകോപന ചുമതല ഇദ്ദേഹത്തിനായിരുന്നു. സിറിയയുടെ തലസ്ഥാനമായ ദമാസ്കസിനോട് ചേർന്ന പ്രദേശത്ത് വെച്ചാണ് ഇറാൻ സൈനിക കമാൻഡറായ മൂസവി തിങ്കളാഴ്ച രാത്രി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇറാൻ വിപ്ലവ ഗാർഡിന്റെ മുതിർന്ന ഉപദേഷ്ടാവാണ് ഇദ്ദേഹം. ഇറാൻ ഔദ്യോഗിക മാധ്യമങ്ങൾ തന്നെയാണ് മൂസവിയുടെ മരണവിവരം പുറത്തുവിട്ടത്. തൊട്ടുപിന്നാലെ ഇറാഖിൽ അമേരിക്കൻ സൈനികർക്ക് നേരെ ആക്രമണവുമുണ്ടായി. പശ്ചിമേഷ്യയിൽ ഷിയാ സായുധ സംഘങ്ങളെ ഏകോപിപ്പിക്കുന്ന ചുമതലയായിരുന്നു മൂസവിക്ക്. സൈനവിയ ജില്ലയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടതെന്ന് ഇറാൻ അറിയിച്ചു. ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് നൽകുമെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പ്രതികരിച്ചതായി ടെഹ്റാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേലിന് സഹായവുമായി ആക്രമണം നടത്തുന്നവരാണ് അമേരിക്ക. എന്നാൽ അവർ ഇപ്പോൾ പോരാടുന്നത് ഹമാസുമായല്ല, അതിർത്തികളിലുള്ള ഹമാസ് അനുകൂല സംഘടനകളോടാണ്. അതിനാൽ തന്നെ യുദ്ധം വ്യാപിപ്പിക്കാൻ സാധ്യത ഏറെയാണ്. യുദ്ധം തുടങ്ങുമ്പോൾ തന്നെ പശ്ചിമേഷ്യയിൽ വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോഴതിന് സമാനമായ രീതിയിൽ തന്നെയാണ് അവിടെ നിന്നുമുള്ള വാർത്തകൾ വരുന്നതും. യുദ്ധം പശ്ചിമേഷ്യയിലേക്ക് കൂടി വ്യാപിച്ചാൽ അത് വൻ നാശമാകും ഉണ്ടാക്കുക. ഇപ്പോൾ തന്നെ ഇസ്രായേലിലേക്ക് വരുന്ന ചരക്ക് കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കുകയും ചരക്കുകൾ സ്തംഭിക്കുകയും ചെയ്തിരുന്നു. അത് വ്യാപാര മേഖലയിൽ ഒന്നടങ്കം ബാധിക്കുകയും ചെയ്തു. യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ പലസ്തീനിൽ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ജനങ്ങൾ കഷ്ടപ്പെട്ടിരുന്നു. അത്രയ്ക്ക് കഠിനമായിരുന്നു യുദ്ധം. കഴിഞ്ഞ ദിവസം കൂടുതൽ സഹായങ്ങൾ നൽകുവാനായി ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആവശ്യം നിരസിക്കുകയാണ് അമേരിക്ക ചെയ്തത്. യുദ്ധം അവസാനിപ്പിക്കാനും വെടിനിർത്തലുമായി അമേരിക്ക ഇസ്രായേലിന് സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിൽ പോലും യുദ്ധമുഖത്ത് നിന്നോ ആക്രമണങ്ങളിൽ നിന്നോ അമേരിക്ക ഇതുവരെ പിന്നോട്ട് പോയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനുദാഹരണം തന്നെയാണ് ഇപ്പോൾ ഹമാസ് അനുകൂല സംഘടനകളുടെ നേർക്കുള്ള അമേരിക്കയുടെ ആക്രമണം. എന്തായാലും പശ്ചിമേഷ്യയിൽ കൂടി യുദ്ധം വ്യാപിപ്പിക്കുന്നതോടുകൂടി പല രാജ്യങ്ങളും തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുവാനും സാധ്യത ഏറെയാണ്.